കീമിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഫാർമസിയുടെയും റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോൾ ലഭ്യമായിട്ടുള്ള മറ്റു വിവരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കഴിഞ്ഞ വർഷങ്ങളിലുള്ള നോർമലൈസേഷൻ ടെക്നിക്കല്ല ഇപ്രാവശ്യത്തെ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വെയിറ്റേജിലുള്ള മാറ്റങ്ങൾ, physics, chemistry, mathematics, mathematics, physics, chemistry എന്നുള്ള രീതിയിൽ വെയിറ്റേജും കൊടുത്തിട്ടുണ്ട് നോർമലൈസേഷൻ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് വിശദമായിട്ട് പറയുന്നത്. നോട്ടിഫിക്കേഷൻ എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൻ്റെ വെബ്സൈറ്റിനകത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്തുക. നമുക്ക് നോട്ടിഫിക്കേഷനിലേക്കൊന്ന് പോകാം. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. എൻട്രൻസ് കമ്മീഷണറുടെ വെബ്സൈറ്റിനകത്ത് നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ ഇൻഫർമേഷൻസ് വന്നിട്ടുണ്ട്. വൺ സെവൻ Cee Kerala എന്ന് പറയുന്ന വെബ്സൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വരുന്നേ ഉള്ളൂ, ഇൻഫർമേഷൻസ് ഫുള്ളായിട്ട് വരുന്നേ ഉള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഇവിടെ ഹൈലൈറ്റ്സ് വന്നിട്ടുണ്ട്, എഞ്ചിനീയറിങ്ങിൻ്റെയും ഇതും മറ്റു ഇൻഫർമേഷൻസ് വന്നിട്ടുണ്ട്. എൻട്രൻസിൻ്റെ ഫസ്റ്റ് ആദ്യ റാങ്കുകൾ വന്നിരിക്കുന്നത് ഇപ്രാവശ്യത്തെ ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണം നമ്മൾ നോക്കും, എൺപത്തി അയ്യായിരത്തി എൺപത്താറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പേര് ആപ്ലിക്കേഷൻസ് ഇട്ടിട്ടുണ്ട്. ക്വാളിഫൈഡ് ഇൻ the examination എഴുപത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേര്. റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടവർ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റഞ്ചാണ്. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ഏതാണ്ട് ഒരു ഒമ്പതിനായിരത്തിനടുത്ത് വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൻ്റെ മാർക്ക് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ Kerala H S C higher secondary board പഠിച്ച വിദ്യാർത്ഥികൾ നാൽപ്പത്തി ഏഴായിരം, സി ബി എസ് ഇ പതിനെണ്ണായിരം പേര്, അതുപോലെ തന്നെ I C S E സിലബസിൽ പഠിച്ച ആയിരത്തി നാനൂറ്റി പതിനഞ്ച് പേര്, പിന്നെ മറ്റ് ബോർഡുകളിൽ വന്നിരിക്കുന്ന പിള്ളേരാണ് ബാക്കിയുള്ള ഇത്രയും വരുന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നൂറ് റാങ്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഇപ്രാവശ്യം നല്ലൊരു വിജയം മുമ്പോട്ട് വന്നിട്ടുണ്ട്. കേരള ഹയർ സെക്കൻഡറി പഠിച്ച വിദ്യാർത്ഥികൾ നാൽപ്പത്തി മൂന്ന് പേരുണ്ട്. ഇപ്പോഴത്തെയും പോലും സി ബി എസ് ഇ തന്നെയാണ് ഫസ്റ്റ് വരുന്നിരിക്കുന്നത്. I C S E ബോർഡിൽ ആദ്യത്തെ നൂറിൽ രണ്ട് പേരുണ്ട്. അതുപോലെ തന്നെ വിശദമായിട്ടുള്ള ഇൻഫർമേഷൻ ഇതുവരെയും പബ്ലിഷ് അങ്ങനെ ചെയ്യാത്തതാണ്. ഇത്രയും ഇൻഫർമേഷൻസ് ഇപ്പോൾ നമുക്കുണ്ട്. Candidates rank list, candidates in the rank list based on their course of study at plus two level, H S C Kerala total candidates നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി എഴുപത്തഞ്ചിൽ ആദ്യത്തെ അയ്യായിരം റാങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിലെ ഹയർ സെക്കൻഡറി പഠിച്ച വിദ്യാർത്ഥികളാണ്. അത് സി ബി എസ് സിനെക്കാട്ടിയും കൂടുതലാണ്. പതിനെണ്ണായിരം പേര് ഇതിനകത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പിള്ളേർ സി ബി എസ് ഇ പഠിച്ചവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ I C S സിയിലെ ഇരുന്നൂറ്റി രണ്ട്, അതർ മറ്റ് ബോർഡിൽ നിന്നും മുപ്പത്തി ഒൻപത് പേരാണ് വന്നിരിക്കുന്നത്. എന്തായാലും എം സി സിയുടെ ഒരു പാറ്റേൺ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് വളരെയധികം ഡാറ്റ അനലിസിസ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. Number of candidates include in the rank list figured in the first thousand rank based on the district of residence. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ ആയിരം റാങ്കിൽ മൊത്തത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുണ്ട്. ആദ്യത്തെ ആയിരം റാങ്കിൽ തൊണ്ണൂറ്റെട്ട് പേരും തിരുവനന്തപുരത്ത് നിന്നാണ്. ആറായിരത്തി അഞ്ഞൂറ് പേര് ആദ്യത്തെ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പേര് കീം അപേക്ഷിച്ചതിൽ കൊല്ലം ഭാഗത്തു നിന്നുണ്ട്. അതിൽ അമ്പത് പേര് ആദ്യത്തെ ആയിരത്തിലുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട്, അതിലത്ത് പതിനെട്ട് പേര്. ആലപ്പുഴ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്, അതിൽ നാൽപ്പത് പേരുണ്ട്. അതുപോലെ തന്നെ കോട്ടയം മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് പേര് ഈ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനകത്ത് അറുപത്തഞ്ച് പേര് പറഞ്ഞ പോലെ അപ്പോൾ ആയിരം റാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് പേര്, ഒമ്പത് പേര് ആദ്യത്തെ ആയിരത്തിലുണ്ട്. എറണാകുളം ജില്ലയിൽ ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് പേര് ആപ്ലിക്കേഷൻ കൊടുത്ത് അതിനകത്ത് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ട്. ഇത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരുണ്ട് ആ ആദ്യത്തെ ആയിരത്തിൽ. തൃശ്ശൂരിൽ ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന്, തൊണ്ണൂറ്റാറ് പേരുണ്ട്. പാലക്കാട് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് പേര് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്, നാൽപ്പത്തിയേഴ് പേര് മാത്രമാണ് എന്നുള്ളത്. മലപ്പുറത്ത് നിന്ന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ്, അതിനകത്ത് നൂറ്റി ഇരുപത്തേഴ് പേര് പാസ്സായിട്ടുണ്ട്. കോഴിക്കോട് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പേര് എൻട്രൻസിൻ്റെ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് പേര് ആദ്യത്തെ ആയിരത്തിലുണ്ട്. വയനാട് നിന്ന് ആയിരത്തി പതിമൂന്ന്, പതിനാല് പേര് ലിസ്റ്റ് ആദ്യത്തെ ആയിരത്തിൽ. കണ്ണൂരിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പേര് ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, അറുപത്തെട്ട് പേര് മാത്രമാണ് ആദ്യത്തെ ആയിരത്തിലുള്ളത്. കാസർഗോഡ് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, മുപ്പത്തെട്ട് പേരുണ്ട് ആദ്യത്തെ ആയിരത്തിൽ. അതർ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ള അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ എൻ ആർ ഐ അടക്കമായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ താമസിച്ച് അവിടുത്തെ റെസിഡൻസ് ഉള്ളവർ അൻപത്തി മൂന്ന് പേര് ആദ്യത്തെ ആയിരത്തിലുണ്ട്, എണ്ണൂറ്റി മുപ്പത് പേരാണ് വന്നിരിക്കുന്നത്. ഇനി മറ്റ് ഡാറ്റാസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ജെൻഡർ ഇരുപത്, ആദ്യത്തെ നൂറിൽ പെൺകുട്ടികൾ ഇരുപത്, ആൺകുട്ടികൾ എൺപത്. എൻട്രൻസിൽ എപ്പോഴും ഒരു മുൻകൈ എഞ്ചിനീയറിങ്ങിൽ പ്രത്യേകിച്ച് ആൺകുട്ടികൾ എടുക്കാറുണ്ടെന്നുള്ളത് ഇപ്രാവശ്യവും അതുപോലെ തന്നെയുണ്ട്. എൻട്രൻസിൽ അപ്പിയർ ചെയ്തിരിക്കുന്ന first appearance number of appearance in the entrance examination എഴുപത്തി ഒമ്പത്, സെക്കൻഡ് അപ്പിയറൻസ് ഇതിനകത്ത് ഇരുപത്തി ഒന്ന്. അത് എന്താണ് അതിനകത്ത് ഉദ്ദേശിച്ചത്? ആദ്യത്തെ നൂറ് പേരിൽ ഫസ്റ്റ് അപ്പിയറൻസ് ചെയ്യുന്നവർ എഴുപത്തി ഒൻപതാണ്, വലിയൊരു നമ്പറാണ്. സെക്കൻഡ് അപ്പിയറൻസ് വെറും ഇരുപത്തൊന്ന് പേര് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഏറ്റവും top three district Ernakulam, Kozhikode, Malappuram ഈ ജില്ലകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ആദ്യത്തെ നൂറ് റാങ്കിൽ വന്ന് നിൽക്കുന്നത്. ഇരുപത്, പതിനാല്, പതിനാല്, ഇരുപത്തെട്ട്, നാൽപ്പത്തെട്ട് പിള്ളേരും ഈ മൂന്ന് ഡിസ്ട്രിക്റ്റിൽ നിന്നാണെന്നുള്ളതാണ്. ഓക്കെ, ഇത്രയധികം ഇൻഫർമേഷൻസ് ഇപ്രാവശ്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഒന്നാം റാങ്ക് ജോ ജോൺ ഷിനോഷ്, കല്ലൂർക്കാട്, എറണാകുളം ജില്ലയിൽ നിന്നുള്ള ജോണാണ്. രണ്ടാമത് എഞ്ചിനീയർ റാങ്ക് ഹരികൃഷ്ണൻ ബൈജു, അതുപോലെ തന്നെ മൂന്നാമത് റാങ്ക് അക്ഷയ് ബിജു ബി എൻ, അതുപോലെ നാലാമത്തെ rank A D L Sayan Kozhikode, പിന്നെ അഞ്ചാമത്തെ റാങ്ക് ജോഷുവ ജേക്കബ്, ആറാം റാങ്ക് എമിൽ ഐപ്പ്, അതുപോലെ തന്നെ ഏഴ് മഹിർ അലി, എട്ട് ഡാനി ഫിറാസ്, then ഒൻപതാം റാങ്ക് ദിയ റുപ്പിയ, then Jayash Muhammad പത്താമത്തെ റാങ്ക്. അങ്ങനെ ഇനി ഫീമെയിൽ റാങ്കിൽ ഒൻപത്, ഒന്നാമത്തെ റാങ്ക് പക്ഷേ കേരള ഒമ്പതാമത്തെ റാങ്ക് ദിയ, പിന്നെ അനന്യ രാജീവ്, then രണ്ട് പേര്. പിന്നെ ഇനി top two whole S C കാറ്റഗറിയിൽ നിന്ന് ഹൃദിൻ എസ് ബിജു, then Ananthakrishnan എന്ന രണ്ടുപേര് ആദ്യത്തെ ഒന്നും രണ്ടും റാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ടി കാറ്റഗറിയിൽ നിന്ന് ശബരിനാഥ്, ഗൗരി ശങ്കർ രണ്ടുപേര് നല്ല മാർക്ക് കരസ്ഥമാക്കി ആദ്യത്തെ രണ്ട് പൊസിഷനിൽ വന്നിട്ടുണ്ട്. ഇനി top rank holders district wise Joshua Thiruvananthapuram, then കൊല്ലത്ത് നിന്ന് ആദ്യത്തെ lady rank, then Vignesh from Pathanamthitta, അതുപോലെ തന്നെ ആദിത്യ രതീഷ് ഫ്രം ആലപ്പുഴ, അതുപോലെ കോട്ടയത്ത് നിന്ന് ആരോൺ അജു, ഇടുക്കിയിൽ നിന്ന് ജെറോം ബേബി, then തൃശ്ശൂരിൽ നിന്ന് അഭിനവ്, എറണാകുളത്ത് നിന്ന് ജോൺ ഷിനോജ് ഒന്നാം റാങ്കുകാരൻ, അതുപോലെ തന്നെ പാലക്കാട് നിന്ന് അനൂപ് കൃഷ്ണൻ, മലപ്പുറം ജയാഷ് മുഹമ്മദ്, then Kozhikode നിന്ന് റാങ്ക് ത്രീ അക്ഷയ് ബിജു, വയനാട് ജസ്വിൻ. യെസ്, അടുത്തത് കണ്ണൂരിൽ നിന്ന് ജസ്വിൻ ജോയൽ, കാസർഗോഡ് അരവിന്ദ്. ഇങ്ങനെയാണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ പ്രാവശ്യമുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റ് വിവരങ്ങളിലേക്കൊന്ന് പോകാം. കീമിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം യെസ് ഓക്കെ, ഇനി നമുക്കതിൻ്റെ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത് എന്നും കൂടെ നോക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് വരാം. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ നടത്തിയ എൻട്രൻസിൻ്റെ പരീക്ഷയിൽ നോർമലൈസ് സ്കോർ പതിനാലാം തീയതി പബ്ലിഷ് ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗിൻ്റെ പ്രവേശന പരീക്ഷ യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ രണ്ടാം വർഷത്തെ പ്ലസ് ടു തത്തുല്യ പരീക്ഷയിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ബയോടെക്നോളജി അല്ലെങ്കിൽ ബയോളജി എന്നീ വിഷയങ്ങൾക്ക് ലഭിച്ച മാർക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിക്കുന്നു. അപ്രകാരം എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ യോഗ്യത നേടിയ എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റഞ്ച് വിദ്യാർത്ഥികൾ വരെ രണ്ടാം വർഷ യോഗ്യതാ പരീക്ഷയുടെ ആ plus two mark list submit ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗിൻ്റെ പരീക്ഷയിലെ നോർമലൈസ്ഡ് സ്കോറിനും യോഗ്യതാ പരീക്ഷയുടെ നോർമലൈസ് സ്കോറിനും അമ്പത് അമ്പത് ഫിഫ്റ്റി ഈക്വൽ വെയിറ്റേജ് അനുപാതത്തിൽ പരിഗണന നൽകിക്കൊണ്ട് ഏറ്റവും പുതിയ ഈ ഒരു ഓർഡർ പ്രകാരം നോർമലൈസേഷനിലൂടെയാണ് എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫാർമസി പ്രവേശന പരീക്ഷയ്ക്ക് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റഞ്ച് പേര് ഹാജരായും ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേര് യോഗ്യത നേടുകയും ചെയ്തു. അപേക്ഷയിലെ അപാകതകൾ മൂലവും ആവശ്യമായ രേഖകളുടെ അഭാവത്തിലും എഞ്ചിനീയറിംഗ് ഫാർമസി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏതാനും വിദ്യാർത്ഥികളുടെ ഫലം തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപേക്ഷയിലെ അപാകതകളും ഫലം തടഞ്ഞു വെക്കുന്നതിനും മറ്റു കാരണങ്ങൾ പരിഹരിക്കപ്പെടുന്ന മുറയ്ക്ക് ഇവരുടെ ഫലം പ്രസിദ്ധീകരിക്കുന്നതാണ്. ആരെങ്കിലും ഡോക്യുമെൻറ്റ്സ് കൊടുക്കാനൊക്കെ ഇതുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം അത് എന്താണ് വിത്ത് ഹെൽഡ് ആണെങ്കിലും ഡബ്ല്യു എച്ച് എന്ന് കിടക്കും. പക്ഷേ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്ന മുറയ്ക്ക് അത് ശരിയാക്കി കിട്ടുന്നതായിരിക്കും. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാരണത്താൽ ഒരു വിദ്യാർത്ഥി പ്രവേശനത്തിന് അർഹനാകുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൊഫഷണൽ ഡിഗ്രി പ്രവേശനത്തിന് പ്രോസ്പെക്ടസ് പ്രകാരമുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ ഓരോ വിദ്യാർത്ഥിയും തൃപ്തിപ്പെടുത്തേണ്ടതാണ്. ഓരോ കോഴ്സിനും ഓരോരോ എന്താണ് അതിൻ്റേതായിട്ടുള്ള അപ്പെക്സ് ബോഡീസ് നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് പ്രകാരം അത് നോ അത് വേണം.
അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൃത്യമായിട്ട് എന്താണ് ആ പറയുന്ന പർട്ടിക്കുലർ പേഴ്സൺ ഓരോന്നിനാണ്. എഞ്ചിനീയറിംഗിന് ഒന്നാണെങ്കിൽ എം ബി ബി എസിന് വേറെ ഒന്നാണ്, അത് പ്രകാരം നോക്കണം. എഞ്ചിനീയറിംഗിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രവേശന സമയത്ത് പ്രോസ്പെക്ടസ് ആറ് രണ്ട് രണ്ട് പ്രകാരമുള്ള വിദ്യാഭ്യാസ യോഗ്യതകളും ഫാർമസി മറ്റ് കോഴ്സുകൾക്ക് ആറ് രണ്ട് നാല് എന്ന് പറയുന്ന യോഗ്യതകൾ പ്രകാരം ഉണ്ടായിരിക്കണം. ഇനി ഇത് അപ്പോൾ ഇപ്പം പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് പ്രകാരം റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇപ്രാവശ്യത്തെ പ്രത്യേകത, അല്ലെങ്കിൽ എങ്ങനെയാണ് നോർമലൈസേഷൻ സ്കോറിലേക്ക് എത്തിയിട്ടുള്ളതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ വിശദമായിട്ട് നമുക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് അതിൻ്റെ ഒരു review standard standardisation review committee പ്രകാരം എൻട്രൻസ് കമ്മീഷൻ ഓഫീസർ ഒരു ഇത് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുകയും ഗവൺമെൻറ് ഇത് തത്വത്തിൽ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിലിതാണ് കണ്ടീഷൻ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സ്, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഈ ഓർഡറാണ്. എന്നീ മാർക്കിൽ അഞ്ച് മൂന്ന് രണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. അഞ്ച് മൂന്ന് രണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ വെയിറ്റേജ് അങ്ങ് മാറി. അതായത് നമുക്കറിയാം മാർക്ക് ഇപ്പം എങ്ങനെയാണ് പ്ലസ് ടുവിൻ്റെ മാർക്ക് എടുക്കുമ്പോഴത്തേക്ക് മുന്നൂറിലേക്കാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മാത്തമാറ്റിക്സിന് അതിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് അഞ്ച്, ഇപ്പോൾ ഉദാഹരണം കുറിച്ച് പറഞ്ഞാൽ അഞ്ച് മൂന്ന് രണ്ട്. അപ്പം ഇതിൻ്റെ മൊത്തത്തിൽ മുന്നൂറിന് അഞ്ച് അല്ല, ഏറ്റവും ഉയർന്ന വെയിറ്റേജ് കിട്ടുന്നത് മാത്തമാറ്റിക്സിനായിരിക്കും. പിന്നെ മൂന്നെന്ന് പറയുന്നത് ഫിസിക്സിനായിരിക്കും അതിൻ്റെ അനുപാതം നോക്കുമ്പോൾ. പിന്നെ കെമിസ്ട്രി രണ്ട്. അപ്പോൾ നമുക്കൊരു നൂറ്റമ്പത് നൂറ് അമ്പത് എന്ന് പറയുന്ന രീതിയിലേക്ക് അതിൻ്റെ വെയിറ്റേജ് മാറുകയാണ്. ഓക്കെ, അതായത് അവസാന വർഷത്തെ കിട്ടിയിരിക്കുന്ന മാർക്ക്. അപ്പം അതിപ്പം പ്ലസ് ടുവിൻ്റെ അവസാനത്തെ, അതായത് plus two C B S E ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും ഈ കിട്ടിയിരിക്കുന്ന മാർക്ക് മൊത്തം മുന്നൂറിലാണ് നമ്മൾ കണക്കാക്കുന്നതെങ്കിലും അതിൻ്റെ വെയിറ്റേജ് പോകുന്നത് മാത്തമാറ്റിക്സിന് അഞ്ച്, പിന്നെ മൂ ഫിസിക്സിന് മൂന്ന്, രണ്ട്. അപ്പം നമ്മൾ മാർക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റമ്പത് നൂറ്, അതുപോലെ തന്നെ ഈ ഒരു രണ്ട് അമ്പത് ആ തരത്തിലായിരിക്കും അതിനകത്ത് വരുന്നുണ്ടാവും. അപ്പം മൊത്തം മുന്നൂറിലേക്ക് ആ തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനകത്ത് five is to three is to three എന്നുള്ള നിലയ്ക്കാണ് അത് കണക്കാക്കുന്നത്. അപ്പം കൂടുതൽ വെയിറ്റേജ് മാത്തമാറ്റിക്സിന് പോകുന്ന സാഹചര്യം, പിന്നെ സെക്കൻഡറി ഫിസിക്സിന് വരുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, മൊത്തം നമ്മൾ അഞ്ചും മൂന്ന് എട്ടും രണ്ടും പത്ത് അല്ലേ? അപ്പോൾ പത്തിന് മുന്നൂറിലേക്ക് ആക്കുമ്പോഴത്തേക്ക് പത്ത് മുപ്പത് ഇൻറ്റു അഞ്ച് ആയി മൂന്ന് പതിനഞ്ച്, നൂറ്റമ്പത്, പിന്നെ തൊണ്ണൂറ്, പിന്നെ അറുപത്, ആ രീതിയിലായിരിക്കും. യെസ്, ആ രീതിയിലായിരിക്കും എന്നത് വരിക. അപ്പോൾ എന്തായാലും ഈ ഒരു വെയിറ്റേജിലായിരിക്കും അത് കാണുന്നത് കേട്ടോ. അപ്പം അത്തരത്തിൽ ഫിസിക്സ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഈ രീതിയിൽ അതിൻ്റെ വെയിറ്റേജിന് മാറ്റങ്ങൾ വരുത്തുന്നു. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു നോർമലൈസേഷൻ പ്രക്രിയയിലേക്ക് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം നേരത്തെ സി ബി എസ് സിയുടെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു വെയിറ്റേജ് മൊത്തം ബോർഡിനൊക്കെ പഠിച്ചിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം സി ബി എസ് സിയുടെ ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിൻ്റെയും ഒക്കെ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എത്രയാണ്, നൂറിൽ എത്രയാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ ഇപ്പം നൂറിൽ ആ ബോർഡിൽ ഒരു കുട്ടി വാങ്ങിച്ചിരിക്കുന്ന മാർക്ക് മാക്സിമം മാർക്ക് തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ടാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ കുട്ടിയുടെ മാർക്കിനെ നോർമലൈസ് ചെയ്യും. അത് ഓരോ ബോർഡിലും ഓരോന്നായിരിക്കും. അപ്പം നമുക്ക് ലഭ്യമായിട്ടുള്ള ബോർഡിനൊക്കെ അത്തരത്തിലുള്ള formula government central commission office സ്വീകരിച്ച് അത് കൃത്യമായിട്ടൊരു കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിൽ അത് നോർമലൈസ് ചെയ്തിട്ടാണ് ഇടുക. അപ്പം ഹയസ്റ്റ് മാർക്കിന് അനുസരിച്ച് നിങ്ങൾ എത്ര മാർക്ക് എടുത്തിരിക്കുന്നു എന്നുള്ളതായിരിക്കും. ഇപ്പോൾ എന്തായാലും കേരളത്തിലൊക്കെ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കാണാൻ സാധ്യതയുണ്ട്. സി ബി എസ് സി ഒക്കെ ആണെങ്കിൽ എത്രയാണ് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കുട്ടികൾ കൊടുത്തിരിക്കുന്നത്, കേരളത്തിൽ എടുത്തിരിക്കുന്നതാണ് സാധ്യത. കേരളത്തിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ വ്യത്യാസമൊന്നുമില്ല. അല്ല അതിന് താഴെയാണെങ്കിൽ അതിനനുസരിച്ച് കുട്ടി എത്ര മാർക്ക് എടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട മാറ്റം എന്നതിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പ്രകാരമാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ അഡ്വാൻറ്റേജ് കേരളത്തിലെ പ്ലസ് ടുവിൻ്റെ കേരള എച്ച് എസ് സി പഠിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അത് അതാണ് ഇതിനകത്തൂടെ എന്തായാലും കുറേ കാര്യങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ രീതിയിൽ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഈക്വൽ വെയിറ്റേജ് തന്നെയാണ്. എൻട്രൻസിലും മുന്നൂറ് മാർക്ക്, ഇതിൻ്റെയും മുന്നൂറ് മാർക്ക്, അതിൽ വ്യത്യാസമില്ല. പക്ഷേ അതിനകത്ത് മാർക്ക് എടുക്കുന്ന നോർമലൈസേഷൻ വ്യത്യാസം വന്നിട്ടുണ്ട്. വിശദമായിട്ട് ഇനി മറ്റൊരു വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമുള്ള മറ്റു കാര്യങ്ങൾ വരുന്നതായിരിക്കും. ഇനി നമുക്കിപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് വരും. ഇനി എന്താണ് നിങ്ങളുടെ സാധ്യത, അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് അറിയാനായിട്ട് നമ്മൾ അടുത്ത ലൈവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിന് എന്തെല്ലാം പോസിബിലിറ്റീസ് ഉണ്ട്, എന്തെല്ലാം കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും, ഇനി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കോഴ്സുകൾ ഏതാണ്, ഫ്യൂച്ചറിലേക്ക് എന്ത് പഠിക്കണം, ഏത് കോളേജ് പഠിച്ചാലാണ് ഏറ്റവും ബെറ്ററായിട്ടുണ്ടാവുക, ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഫ്യൂച്ചറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമിംഗ് ആവുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്. ഇനി നമ്മുടെ നാട്ടിലറിയാലോ പഴഞ്ചൻ സിലബസുകളിൽ തന്നെയാണ് പലപ്പോഴും ഇപ്പോഴും ഓടുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കോളേജ് അലോട്ട്മെൻറ്റ് കിട്ടി, പക്ഷേ നിങ്ങളുടെ കരിയർ ഗ്രോത്തിന് നിങ്ങൾ എന്തെല്ലാം ചെയ്യണം, ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കി തരാനായിട്ട് കോളേജിൽ ഒരു പേഴ്സണലി അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഒരു സെമിനാർ നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നമ്മൾ വെക്കുന്നതായിരിക്കും. എമർജിങ് എഞ്ചിനീയറിംഗ് പ്രോഗ്രാം എന്നുള്ളൊരു സെമിനാർ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതിനകത്തേക്ക് ഇൻവിറ്റേഷൻ കിട്ടും. ഡൗട്ടുകൾ നിങ്ങൾക്ക് അവിടെ തീർക്കാം. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എഞ്ചിനീയർ, നിങ്ങൾക്ക് ഏറ്റവും അനുസൃതമായിട്ടുള്ള ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളെ പറ്റി നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിലാക്കാനും അതിനെപ്പറ്റി അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനം എടുക്കാനുള്ളൊരു അവസരമായി മാറും എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സെഷനിലേക്ക് ജോയിൻ ചെയ്യാം. So wish you all the best. ഇനിയിപ്പോൾ റാങ്ക് വന്നു, ഇനി ഇതിൻ്റെ മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ കൗൺസിലിംഗ് നടപടികളും ഒക്കെ തന്നെ ഇപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ ഒരിക്കൽ കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് വളരെ നിർബന്ധമാണ്, അല്ലേ? അറിയാമല്ലോ. Okay, so best wishes.
ഹലോ.
ആ, ഞാൻ ആ ഓൺലൈൻ സെഷനിലായിരുന്നു, പറയൂ.
ഓക്കെ സാർ, അടുത്ത സെഷൻ ജോയിൻ ചെയ്യിപ്പിക്കട്ടെ?
ആ, ആരാ അത്? പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എഞ്ചിനീയറിങ്ങിൻ്റെ ഇതായിട്ടിരിക്കും പിള്ളേർ.
അതെയോ? അടുത്തത് മറ്റേ രാവിലെ പറഞ്ഞ ഗംഗ എന്ന് പറഞ്ഞ കുട്ടിയാ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളേ.
ആ ആ ആ എന്നാൽ പെട്ടെന്ന് ആയിക്കോട്ടെ.
ആ, ഓക്കെ സാർ, അതുപോലെ മറ്റേ ഡോക്ടർ എട്ടരേന്നാണ് ടൈം പറഞ്ഞത്.
ഉം, ഒരു രണ്ട് മിനിറ്റ്. ആ ഹാ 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 ഓക്കെ ഓക്കെ.
Okay sir.